Prana, Pada. Pada. <laughs> <laughs> ും മാത്രേ ഉള്ളല്ലേ അതെ അയ്യോ അടുപ്പില് അരിക്ക് അട്ടിക്കു ഞാൻ പോട്ടെ അല്ലെങ്കിൽ ഉച്ചക്ക് പ്രാണനാഥൻ പട്ടിണിയാവു എന്റെ ദൈവമേ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് പുതിയ വർഷം വന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷമെങ്കിലും എന്റെ പ്രോഗ്രാം മറ്റു ബുക്കിങ്ങാണ് നല്ലോണം നടക്കണേ ആറ് മാസത്തെ വാടക കൊടുക്കാത്തോണ്ട് ഉള്ളാരനാ ഫീസും വന്നിരിക്കുക അതുകൊണ്ട് ആ കടങ്ങളൊക്കെ എന്നെ കൊണ്ട് തിരിച്ചടയ്ക്കാൻ പറ്റണേ പിന്നെ ഒരു പ്രോഗ്രാം കിട്ടിട്ടുണ്ട് അതിന്റെ കോസ്റ്റ്യൂമ്രസ് കഴിയുന്നു ഒരിത്തനും വിളിച്ചാൽ അവരത്തില്ല ആ പരിപാടി ഞങ്ങൾക്ക് നല്ലോണം കളിക്കാൻ പറ്റണേ അവൾ നിന്നപ്പോ അവളോട് ചായ അങ്ങ് ചോദിക്കായിരുന്നു ഈ ചോദിക്കാൻ ഒന്നുകൂടെ ഇങ്ങനെ അവള് വരുത്തില്ല വലിയ നടിയാ നടിയുടെ അമ്പിക ഞമ്മളെ വരുത്താനുള്ള ഐഡിയ ഒക്കെ എന്റെ കയ്യിലുണ്ട് പ്രിയപ്പെട്ട കലസികള് അടുത്തമ്മിലോട് കൂടി ഞങ്ങളുടെ ബാലി ഇവിടെ ആരംഭിക്കാൻ പോകും ഒച്ചും പൈത്രം അപ്പഴും അമ്പിക ഞങ്ങളുടെ ഈ ബാലയുടെ പേര് നൂറ് കൂട്ടം കയറി കൂട്ടാൻ കൂട്ടം നിനക്കോടെ നൂറ് കൂട്ടം മണിയായിരിക്കും മറ്റമळा പ്രോഗ്രാമിന് കോസ്റ്റ്യൂം ഡ്രസ്സിലായി നിൽന്ന് അവന്മാരക്കിത് എവിടെ പോയി കിടക്കോടി രോജ വട്ട അഭിനയിക്കുന്ന രാജൻ വിളിച്ചോരുന്നു എന്നിട്ട് ആ തിരുനസി എന്ന് പറഞ്ഞു പോസ്റ്റ്യൂംനെനേ കേറ്റിക്കവാന്നോ മറചില്ല കേട്ടാ തോന്നുന്നു അവൻ എല്ലാ ദിവസവും ആ പ്രോഗ്രാമാണ് കൈനേന്റെ കൈനേ വർഷ ഒരു വലിയോ പരിപാടി കഴിഞ്ഞ അങ്ങങ്ങട്ട് എടുത്തു വെച്ചാ ഇന്നു കോസ്റ്റ്യൂം ഡ്രസ്സിലായിട്ട് ഡയലോഗ് പറയാൻ നോട്ട് മടി പിടി കഴുകി ഇട്ടിരിക്കോ പാല് കാച്ച് നൂല് കെട്ട് നിങ്ങൾ ഇവിടെ വെറുതെ ഇരിക്കാതെ കഴിഞ്ഞ പ്രാവശ്യം പരിപാടി ബുക്ക് ചെയ്ത ആൾക്കാർ ഒന്നും കൂടി നോക്ക് അമ്പികെ അപ്പൊ നിനക്ക് ഇപ്പോഴേ വെള്ളവസ്ത്രീ ചോദിച്ചേ കഴിഞ്ഞ വർഷം നമുക്ക് ഈ വർഷം ഇപ്പൊ ആരെങ്കിലും അഥവാ വന്നു കഴിഞ്ഞാൽ അവർ നമുക്ക് അഡ്വാൻസ് ഒന്ന് ഒപ്പിടുമ്പത്തേക്ക് ഞാൻ നമ്മളല്ലേ പരിപാടി കൊടുക്കുന്നേ അപ്പൊ പരിപാടി കഴിയുമ്പോ അവർ നമ്മളെ അന്വേഷിക്കും നമ്മളെ ഫോൺ വിളിക്കും കിട്ടാതെ വരുമ്പോ വീട്ടുകാർ അന്വേഷിച്ച് സമാധാനപ്പെടും അങ്ങനെ എത്ര എത്ര കമ്മറ്റിക്കാരൻ്റെ അച്ഛനും വിളിച്ചിട്ടുണ്ടോ അച്ഛനെ അന്വേഷിച്ചിട്ടുണ്ടോന്നറിയാവോ നീ അച്ഛനോട് ഒരു കാര്യം പറയണം നാളെ രാത്രി എട്ട് മണിക്ക് കഴിക്കാനുള്ള അതെന്തേ കാരണം നമ്മളെ ആറു മണിക്ക് ഒരു പരിപാടി ബുക്ക് ചെയ്ത് കൊടുത്തുള്ളൂ അത് കാര്യം ചെയ്യുമ്പോ എട്ട് മണിയാവും എന്നാലോ കമ്മറ്റിക്കാരെ അച്ഛനെ അന്വേഷിക്കും അച്ഛൻ തുമ്മും പുളിക മണ്ടെ കയറി ഹോസ്പിറ്റൽ അങ്ങനൊക്കെ പറഞ്ഞാൽ െ ചെറിയതായിട്ട് നിന്റെ കുടുംബശ്രീ അവരുടെ ആരെങ്കിലും കയ്യിൽ നിന്ന് കുറച്ച് പൈസ മേടിക്കും ഇതെല്ലാം എന്റെ തലേ വരുമെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു അതുകൊണ്ട് ആറു മണിക്കുള്ളിൽ തിരിച്ച് പൈസ കൊടുക്കാന്ന് പറഞ്ഞു കളേന്ന് പൈസ മേടിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു പെണ്ണും മുള്ളൊക്കെ എന്റെ ഭാഗം ഞാൻ എത്ര നാളാണ് നിങ്ങളടുത്ത് പറയണം എൻ്റെ അനിയനെ തിരിച്ചു വിളിക്കണോന്ന് അവൻ്റെ തലേ തൊട്ട് സത്യം ചെയ്തല്ലേ ഇങ്ങനത്തെ കുറിച്ച് ഒന്നും ചെയ്യൂലെന്ന്

ആ എല്ലൂടെ എന്നെടുത്തോണ്ട് പോയി ഗോപൻ്റെ അറുപതടി പൊങ്ങുന്ന ഹനുമാന്റെ തോളത്ത് കിട്ടാത്ത

എന്ന് പറഞ്ഞു സാധനങ്ങൾ പരിപാടിയിൽ ാം താങ്കൾ ഇപ്പോഴും വീട്ടിലിരിക്കുന്നത് പിന്നെ ഞാൻ കുറെ കാലം ഗൾഫിലായിരുന്നു കേട്ടോ തീരാത്തത്ര കേട്ടോലും കയ്യിലുണ്ട് പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് ഒരു പ്രോഗ്രാമിന്റെ ആവശ്യത്തിനാണ് േ അതുകൊണ്ട് ഏതുകൊണ്ട് പണച്ചാക്കുന്നത് നീ ആണെങ്കിലേ പുള്ളിക്കാരന് വല്ല കഴിക്കാനോ സ്നാക്സോ വല്ല കട്ടൻ ചായ ഇന്നലെ ചെറുക്കം കടിച്ച കേക്കിന്റെ ബാക്കി ഇരുപണ്ടത് എടുത്തുകൊടുക്കും അതുകൊണ്ട് നമുക്ക് നീ ഒരു കാര്യം ചെയ്യ് അല്ല ആണ്ടി പരിപ്പോ മൂന്തിരിയോ ഒരു കവർ പാലോടെ മേടിച്ചം കൊടുക്ക് അതിന് പൈസ എവിടെന്ന് പൈസ ലോണർ കണക്കാക്കിയവനെ വയിറ്റി തരത്തും കൊടു അപ്പൊ ഈ ലോണറിൽ ഇരമ്പ ഞാൻ എടുത്തു കൊടുക്കും എന്തായാലും പുള്ളിക്കാരൻ 50 ഗ്രാം മുഖയാനെല്ലേ വന്നിക്കുന്നേ പാർട് വൻ ശരിമാഡ്വാൻസ് എടുത്ത നമുക്ക് കൊടുക്കാം ആ ശരി ഞാൻ പോയിട്ട് വരാ പോ പെട്ടെന്ന് പോയി സർ ആ വൺ മിനിറ്റ് ഓക്കേ ശരി ഞാൻ ഇപ്പ വിളിക്കാം കേട്ടോ ആ ഇരിക്കണം സർ അയ്യോ ഈടിക്കുളയല്ല ഞാൻ നേരത്തെ പറഞ്ഞു തോമിച മാദവില്ലാ ഇരിക്കണം അല്ല നമ്മൾ പ്രോഗ്രാമിന്റെ കാര്യൊന്നും സംസാരിച്ചില്ല സംസാരിച്ചു വരാം സാറേ ആദ്യം നമ്മൾ എന്തൊക്കെ പ്രോഗ്രാംസ് ഉണ്ട് ഞാൻ സാറിനെ കാണിച്ചു തരാം മാജിക് ഷോ ഉണ്ട് മെഗാ ഷോ ഉണ്ട് പിന്നെ ഗാനമേള ഉണ്ട് നമ്മളതിലുണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ ഫ്ലെക്സ് ഇരിക്കുന്നുണ്ടല്ലേ അവര് പ്രോഗ്രാം എങ്ങനെയാണ് അവര് നാല് പേര് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത് പ്രചോദന പറമ്പ് വീട്ടുഅറേ പിന്നെ അതായത് രണ്ട് സ്കീറ്റിലൊക്കെ നോക്കും മൂന്നാമത്തെ അങ്ങനെയാണല്ലേ അതെ അതെ അല്ല എങ്ങനെയാണ് പറഞ്ഞ പറഞ്ഞതുപോലെ രണ്ടാമത്തെ

അതിനുശേഷം ആ അമ്പലത്തിന്റെ നോട്ടീസ് ബോഡി എന്റെ ഉദ്ദേശിച്ചത് ആഗ്രാമില്ലേ അറിയാം ആംഗർ ആണല്ലോ അപ്പൊ ഞാൻ ഐറ്റംബർ രണ്ടു ദിവസത്തേക്ക് ബുക്ക് ചെയ്തായിരുന്നു പ്രോഗ്രാമിനെ രാവിലെ വിളിച്ചിട്ട് പറയുവാലോ എനിക്ക് പനിയ വരാൻ പറ്റത്തില്ല നേരിട്ട് അറിയാമോ സാറേ ഞാൻ വിചാരിച്ചു അവർ എടുത്ത് പറയുമെന്ന് എനിക്ക് അസ്വഭാവം ഇല്ല കേട്ടോ പക്ഷെ എനിക്ക് അസ്വഭാവം ഉണ്ടായിരുന്നു അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് അല്ല സാറേ ഓ ഞാനീ പറഞ്ഞ എല്ലാം കൂടെ വെച്ച് ഫൈസിണ്ട് എങ്ങനെയുണ്ട് ചിരി കിട്ടും കിട്ടിയില്ലെങ്കിലും അവസാനം പറഞ്ഞതുകൊണ്ട് എല്ലാത്തിനും കൂടെ ചേർത്തുള്ള കമന് കിട്ടും ചെറുക്കൻ്റെ പിന്നെ വീണായിരുന്നു ഇനി ചെയ്യും പുള്ളിക്കാൻ കളികൊന്നും തിന്നത്തില്ല കാശുകാരനല്ലേ അപ്പൊന്നും തിന്നാത്തില്ലായിരിക്കും അതായത് നമ്മളെല്ലാം അടിപൊളി ഗാനമേളയുണ്ട് അതായത് അറുപതിനായിരം പാട്ട് സൗണ്ടും നല്ല ലൈറ്റും മറ്റുള്ളത് ആ ട്രിപ്പിൾ അടിപൊളി ഗാനമേള അല്ല ഈ ഗാനമേളല്ലേ കഴിഞ്ഞ പൊളിഞ്ഞു പൊളിഞ്ഞ തന്നെ ചെറിയൊരു കൈവത്തം പറ്റിയൊത്തം അതായത് നമ്മളെ മെയിൻ പാട്ടുകാരൻ സാറിന്റെ ആ പാട്ടുപാടിയ കത്തിക്കേറിക്കുന്ന സമയം ോട് കമ്മറ്റി കാറി കയ്യുമൊക്കിട്ട് ഇങ്ങനെ നമ്മുടെ വിചാരിച്ച് നില്നിന്നുള്ള പാട്ട് പാടാനായിരിക്കും ഒഴുതുന്നു തുടക്കം ോട്ട് വന്നില്ലേ ഡാൻസ് കളിക്കാനായിരിക്കും ഡാൻസ് കളിക്കാനില്ല സാറേ സംഭവം അങ്ങനെയാണ് പൊളിഞ്ഞത് ണ്ടോന്നോ പുള്ള ആദ്യം ചെയ്ത് തുടങ്ങുന്ന സ്റ്റേജില പിന്നെ ചെയ്ത് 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 കമ്മറ്റിക്കാരി വെളിയിലാക്കറ്റിക്കാരെ അതല്ലേ ചോദിച്ചത് പ്രോഗ്രാം ഇന്നലെ നമ്മളെ ഗൾഫിൽ ഒരു പ്രോഗ്രാം കിട്ടായിരുന്നു ചെറിയ സാമ്പത്തിക കാരണങ്ങൾ കൊണ്ട് നമുക്ക് ആ പ്രോഗ്രാം ഒന്ന് കൈവിട്ട് പോയി സാറേ അറിവിടെ കൊണ്ടുപോകട്ടെ നമ്മൾ വലിഞ്ഞു കയറിയൊക്കെ വരും സാറേ സാറിന് ഈ പ്രോഗ്രാം ഒന്നും വേണ്ടെങ്കിൽ ഗിന്നസ് പ്രൊവിത്തറിന്റെ അടിപൊളി പരിപാടി ഉണ്ട് കൊച്ചിങ് ഗിന്നസ് ആണോ അയ്യോ കൊച്ചിങ് ഗിന്നസ് അല്ല വേൾഡ് റെക്കോർഡ് ഗിന്നസ് പൊയ്ത്രന്റെ പരിപാടി ഉണ്ടെന്ന് വേൾഡ് ഞാൻ ഒറ്റക്ക് ചെയ്യും ബാല ആയിക്കോട്ടെ നാടകം ആയിക്കോട്ടെ എന്ത് വേണമെങ്കിലും ഒറ്റക്ക് ഇങ്ങനെ സ്വാധീനോടോനിക്ക് ഇതൊക്കെ ഓരോ വർഷം ഓരോന്ന് ചെയ്തപ്പോൾ ഞാൻ പിന്നെ അതും കൊണ്ട് കൊടുക്കാൻ പറ്റുമോ കളിയും കൂടി ചെയ്യാവുള്ളൂ അത് പെണ്ണുങ്ങൾ ചെയ്യണ

അപ്പൊ ഞാൻ ഗൾഫിൽ നിന്ന് നാട്ടിലോട്ട് വന്നപ്പോഴേ ഈ നാട്ടിലെ ഞാനൊരു നാടക ട്രൂപ്പ് തുടങ്ങിയായിരുന്നു ഓ അപ്പൊ എന്ന നാടക ട്രൂപ്പിന്റെ ഈ വർഷത്തോദ്യത്തെ നാടകം കാശിന്റെ കുന്തളി അതിന്റെ ഓഫീസർക്ക് നിങ്ങൾ ഏറ്റെടുക്കണം പറയാനാ നാലു മണിക്കൂർ നിന്റെ മുമ്പിൽ ആവശ്യത്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ഓ പ്രോഗ്രാമിന്റെ ആവശ്യത്തിന് നീ എവിടായിരുന്നു മുപ്പത് വർഷം ഗൾഫില് മുപ്പത് വർഷം ഗൾഫില് കടലി തീരാത്തത്ര പണം ഇതൊക്കെ പിടിച്ച് എന്റെ വീട്ടിൽ വന്നിട്ട് എന്റെ ചെറുക്കടിപ്പ് പിന്നുപോലി വെച്ചിട്ട് പോശ്യമുള്ള നിന്നെ വിളിക്കാം പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് പ്രോഗ്രാം ഇല്ലാത്ത ഞാൻ ഇപ്പൊ പറയാം ശിവരാത്രി ഒഴിവാണ് അന്ന് എനിക്കൊരു പ്രോഗ്രാം തരണം എല്ലാ പ്രോഗ്രാം ഉണ്ടോ അല്ല എന്നെങ്കിലും എനിക്കൊരു പരിപാടി ചെയ്യണോന്നൊരു എന്തായാലും പിടിക്കുമല്ലോ അപ്പൊ പിന്നെ കടലിൽ ഒഴിക്കാലും 哥刚刚都凉了。<laughs> 哦